യേശു പറയുന്ന ഇതാണ്, എൻ്റെ ശക്തി അത് ദുർബലരായ ആളുകളിൽ ഏറ്റവും മികച്ചതായി കാണുന്നു. നാം അധികം ശക്തരായതുകൊണ്ടാണ് നമുക്ക് പാപത്തിന്മേൽ ജയമില്ലാതിരിക്കുന്നത്. ദൈവം തൻ്റെ ശക്തി പ്രദർശിപ്പിക്കുന്നത് ബലഹീനരായ ആളുകളിലാണ്. അതുകൊണ്ടാണ് ദൈവം നമ്മളെ തകർക്കാൻ വേണ്ടി അനേക സാഹചര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്. അങ്ങനെ നമ്മളെ ബലഹീനരാക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കത്തില്ല. നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാത്തപ്പം നമ്മൾ ഭയമുള്ളവരായിരിക്കുകയില്ല. ഇതാണ് ആ വലിയ വ്യത്യാസം. ഇവിടെ ലോകപ്രകാരമുള്ള ഒരു വലിയ ബിസിനസ്സുകാരൻ അവൻ അവനിൽ തന്നെ വലിയ ആത്മവിശ്വാസമാണ്. ഇവിടെ പൂർണ്ണ ഹൃദയമുള്ള ഒരു ദൈവ പൈതൽ, അവന് ദൈവത്തിൽ ദൃഢവിശ്വാസമുണ്ടെന്നാൽ അവൻ അവനെ തന്നെ വിശ്വസിക്കുന്നില്ല. സ്വയവിശ്വാസമുള്ള ആ ബിസിനസ്സുകാരനേക്കാൾ ആയിരം മടങ്ങ് ധൈര്യശാലിയായിരിക്കും മറ്റേ ആൾ. അവൻ ഭയമുള്ളവനായിരിക്കുകയില്ല. ആ ബിസിനസ്സുകാരൻ അവൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഭയമുള്ളവനും അവന് ഉറക്കമില്ലാത്ത രാത്രികളുള്ളവനുമായിരിക്കും. തന്നെ തന്നെ വിശ്വസിക്കാത്ത ഈ വിശ്വാസി അവൻ ഒരിക്കലും ഉറക്കമില്ലാത്ത രാത്രി ഉണ്ടാവില്ല. കാരണം അവന് ഭയമില്ല. കാരണം അവൻ വിശ്വസിക്കുന്ന അവൻ്റെ ദൈവത്തിലാണ്. ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ധാരാളം മതി. അവനത് ബലഹീനർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് ആദ്യം ദൈവം നമ്മെ ബലഹീനരാക്കും. സത്യം പറഞ്ഞാൽ വലിയ അപ്പോസ്തലനായ പൗലോസിന് പോലും അവനെ ബലഹീനനാക്കുന്നത് വരെ ദൈവത്തിന് അവന് തൻ്റെ കൃപ കൊടുക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾക്ക് കൃപയില്ലാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതായിരിക്കാം. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതൊരു നിയമമാക്കി. അനേക വർഷങ്ങൾക്ക് മുമ്പ് അതിനായിട്ട് ദൈവം എന്നെ സഹായിച്ചതിനായിട്ട് ദൈവത്തോട് നന്ദിയുള്ളവനാണ്. എപ്പോഴെങ്കിലും ഞാൻ പാപം ചെയ്താൽ എൻ്റെ ചിന്തയിലോ വാക്കിലോ പ്രവൃത്തിയിലോ മനോഭാവത്തിലോ ലക്ഷ്യത്തിലോ എനിക്കവിടെ കൃപ ലഭിച്ചില്ലെന്ന് ഞാൻ എന്നോട് തന്നെ പറയും. കാരണം എനിക്ക് കൃപ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ പാപം ചെയ്യില്ലായിരുന്നു. കാരണം എല്ലാ സാഹചര്യത്തിലും അവൻ്റെ കൃപ ധാരാളം മതി. എന്തുകൊണ്ടാണ് എനിക്ക് കൃപ ലഭിക്കാഞ്ഞത്? കാരണം ഞാൻ വളരെ ശക്തനായിരുന്നു എന്നിൽ തന്നെ. എന്തുകൊണ്ടാണ് എനിക്ക് വിചാരമുണ്ടായത്? എന്തുകൊണ്ടാണ് എൻ്റെ ഓഫീസിലുണ്ടായ കാര്യം എന്നെ അസ്വസ്ഥപ്പെടുത്തിയത്? അല്ലെങ്കിൽ എൻ്റെ വീട്ടിലോ എൻ്റെ അയൽവക്കത്താരോടുള്ള ബന്ധത്തിലോ എന്ത് കാര്യത്തിലും ആകട്ടെ, എന്തുകൊണ്ടാണ് ഒരു സാഹചര്യത്തിൽ ഞാൻ പറയുന്നത്, ഓ ഇന്നെനിക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്താണെന്ന്? എന്തുകൊണ്ടാണ് വിശ്വാസികൾ അങ്ങനെ പറയുന്നത്? ഓ സാക് ബ്രദറെ, നിനക്കറിയത്തില്ല ഞാൻ കടന്നു പോകുന്ന കാര്യം. നിങ്ങൾ ചിന്തിക്കും ദൈവമില്ലെന്ന് പറയുന്ന അവിശ്വാസികളാണ് ഇങ്ങനെ പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, അവർ വീണ്ടും ജനിച്ചവരാണെന്ന് അവകാശപ്പെടുന്നു. കാരണം അവർ മന്ത്രം പറയുന്ന പോലെ കർത്താവേ നീ എൻ്റെ ഹൃദയത്തിലേക്ക് വരണമെന്ന് പറഞ്ഞു. അവർ പൂർണ്ണ ഹൃദയമുള്ള വിശ്വാസികളല്ല. ദൈവം അവരെ തകർക്കാനായിട്ട് അവരനുവദിച്ചിട്ടില്ല.
ദൈവം നമ്മുടെ ജീവിതത്തിൽ അനേക സാഹചര്യങ്ങളെ ഒരുക്കി തന്നിട്ടുണ്ട്. അതിനു മുമ്പിൽ നിങ്ങൾ വിധേയപ്പെടുത്തി കൊടുത്തത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ദൈവം നിങ്ങളെ തകർക്കുമായിരുന്നു. എന്നാൽ നമ്മളതിനോട് എതിർത്ത് നിന്നു. അതുകൊണ്ട് നമ്മൾ തകരപ്പെട്ടില്ല. ദൈവം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തൻ്റെ കൃപ കൊടുക്കുന്നത് ആദ്യം അവനെ തകർത്ത് അവനെ ബലഹീനനാക്കിക്കൊണ്ടാണ്. ദൈവത്തിൻ്റെ ശക്തനായ അപ്പോസ്തലനായ പൗലോസ്, അവന് ദൈവത്തോടൊപ്പം മനോഹരമായ എത്രയോ അനുഭവങ്ങൾ അവൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവൻ അംഗീകരിച്ച്, ഞാൻ നിഗളിയാകാനുള്ള സാധ്യതയുണ്ട്, എനിക്ക് ആത്മീയ നിഗളം ഉണ്ടാകാൻ കഴിയുമെന്ന് ഞാൻ അംഗീകരിക്കുന്നത് ഒരിക്കലും ഒരു പാപമല്ല. നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾക്ക് ആത്മീയ നിഗളം ഉണ്ടാകാൻ കഴിയുമെന്ന്? ഞാൻ എപ്പോഴും അതിനോട് പൊരുതുന്ന ഒരാളാണ്. ആത്മീയ നിഗളിയാകാനുള്ള പരീക്ഷ, അതിൽ വീണു പോകാനുള്ള സാധ്യത ഉണ്ടെന്ന് നീ അംഗീകരിച്ചാൽ നീ അതിൽ വീണു പോകുകയില്ല. എന്നാൽ നിങ്ങൾ പറയും, ഓ ഞാൻ അതിനൊക്കെ അപ്പുറത്താണ്. ശരി, നിങ്ങളതിലെപ്പം വീണെന്ന് ചോദിച്ചാൽ മതി. എനിക്ക് ആത്മീയ നിഗളം ഉണ്ടാകാൻ കഴിയുമെന്ന് പറയത്തക്കവണ്ണം പൗലോസ് വളരെ താഴ്മയുള്ള ഒരു മനുഷ്യനായിരുന്നു. കാരണം എത്രയോ അത്ഭുതകരമായ കാര്യങ്ങളാണ് ദൈവം എൻ്റെ ജീവിതത്തിൽ കൂടെ ചെയ്യുന്നത്. എത്രയോ അത്ഭുതകരമായ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. എത്രയോ അത്ഭുതകരമായ വെളിപാടുകൾ അവൻ എനിക്ക് തന്നു. എന്നാൽ ദൈവം അതെങ്ങനെയാണ് പരിഹരിച്ചത്? വചനം പറയുന്നു, ദൈവം പൗലോസിനൊരു മുള്ളു കൊടുത്തു. ആ ജഡത്തിലെ ശൂലം ഏതോ രോഗമായിരുന്നിരിക്കാം. അതവനെ ബലഹീനനാക്കി. ജഡത്തിലുള്ള ഏതോ ഒരു പ്രശ്നം, അതെന്തായിരുന്നു എന്ന് എനിക്കറിയില്ല, നമ്മളത് അറിയേണ്ട ആവശ്യമില്ല. അത് പൗലോസിനെ ബലഹീനമാക്കുന്ന എന്തോ ഒന്നായിരുന്നു. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവെ എന്നെ സൗഖ്യമാക്കണമേ, സൗഖ്യമാക്കണമേ. ഒന്നും സംഭവിച്ചില്ല. ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ സൗഖ്യമാക്കില്ല, നിൻ്റെ ജീവിതകാലം മുഴുവനും അത് നിന്നോടുകൂടെ ഇരിക്കും. ചിന്തിച്ചു നോക്കുക, ദൈവം നിങ്ങളോടങ്ങനെ പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു രോഗത്തെ സംബന്ധിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു, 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 എന്നാൽ ദൈവം ഒരു ദിവസം പറയുന്നു, ഇത് നിൻ്റെ ജീവിതകാലം മുഴുവൻ നിന്നോട് കൂടെ ഇരിക്കും, എന്നാൽ എൻ്റെ കൃപ നിനക്ക് മതി. നിങ്ങൾ പൗലോസിനോടൊപ്പം പറയുമോ, ദൈവമേ നന്ദി, എനിക്കത് മതി കർത്താവേ, കർത്താവേ നന്ദിയെന്ന്. നീ എന്നെ ബലഹീനനാക്കി നിൻ്റെ കൃപ തരുന്നെങ്കിൽ കർത്താവേ അത് മതിയെന്ന്. നോക്കൂ, പൗലോസിൻ്റെ ജീവിതത്തിൽ കൂടെ ദൈവം എത്ര വലിയ പ്രവൃത്തിയാണ് ചെയ്തു തീർത്തത്. നിന്നിലൂടെ അവനത് ചെയ്യാൻ കഴിയും, എന്നാൽ നിന്നെ അവന് ബലഹീനനാക്കണം. അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിലും കർത്താവ് ചെയ്തു. കാരണം കർത്താവ് ഇപ്രകാരം പറഞ്ഞു, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ഇതാണ് പഴയ നിയമവും പുതിയ നിയമവും തമ്മിലുള്ള വ്യത്യാസം. പഴയ നിയമത്തിൽ ശിംശോനെ ദൈവം ശക്തിയുള്ളവനാക്കി തീർത്തു. പുതിയ നിയമത്തിൽ പൗലോസിനെ ദൈവം ബലഹീനനാക്കി. അതെത്ര വ്യത്യസ്തമാണ്. വേദപുസ്തകം പറയുന്നു, യേശു ബലഹീനതയാൽ ക്രൂശിക്കപ്പെട്ടുവെന്ന്. അവിടെ അവൻ തൻ്റെ അധികാരം ഉപയോഗിച്ചില്ല. എഴുപത്തിരണ്ടായിരം ദൂതന്മാരെ തൻ്റെ സംരക്ഷണത്തിനായിട്ട് അവൻ വിളിക്കാൻ കഴിയുമായിരുന്നു, എന്നാൽ അവൻ വിളിച്ചില്ല. അതാ ബലഹീനത. അവൻ ബലഹീനതയിൽ ക്രൂശിക്കപ്പെട്ടു. അവന് തിരിച്ചടിക്കാനുള്ള അധികാരമുണ്ടായിരുന്നു, എന്നാൽ അവനത് ചെയ്തില്ല. അതാണ് ബലഹീനത. എന്തുകൊണ്ടാണ് ദൈവം പൗലോസ് നിഗളിയാകരുതെന്ന് ആഗ്രഹിച്ചത് അതിന് ഒരു കാരണമുണ്ട്. കാരണം പൗലോസ് നിഗളിയായാൽ ആ സമയത്ത് ദൈവം അവൻ്റെ ശത്രുവാകുമായിരുന്നു. അതൊരു നിയമമാണ്. നിങ്ങളൊരു കല്ലിട്ടാൽ അത് താഴേക്ക് പോകുന്ന പോലെ, അത് അവിശ്വാസി ഇട്ടാലും വിശ്വാസി ഇട്ടാലും അത് ഗുരുത്വാകർഷണ നിയമമാണ്. ഒരു വിശ്വാസി കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടിയാൽ അവൻ താഴെ വീഴും, ഒരു അവിശ്വാസി ചാടിയാലും അവനും താഴെ വീഴും. ഗുരുത്വാകർഷണം രണ്ടുപേരുടെ കാര്യത്തിൽ ഒരുപോലാണ്. അതുപോലെ തന്നെ ഒരു നിയമമാണ് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കും. അതൊരു നിയമമാണ്. അതൊരു പക്ഷെങ്കിൽ ഹിറ്റ്ലറോ അപ്പോസ്തലനായ പൗലോസോ ആയിക്കോട്ടെ, നിയമം ഒരുപോലെയാണ്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. നിങ്ങൾ ചിന്തിക്കുകയാണ് നിങ്ങൾ ദൈവത്തിൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരാളാണെന്ന്, ഈ നിയമം നിനക്ക് ബാധകമല്ലെന്ന്, നീ ദൈവത്തിൻ്റെ ഒരു പ്രിയപ്പെട്ടവനായതുകൊണ്ട് നീ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയാൽ നിനക്കൊന്നും സംഭവിക്കുകയില്ലെന്ന്. എങ്കിൽ നീ സ്ഥിരബുദ്ധിയില്ലാത്ത ഒരാളാണ്. അതിനുവേണ്ടി ശ്രമിക്കരുത്. നിങ്ങൾ ചിന്തിക്കുകയാണ് നിങ്ങൾ ദൈവത്തിന് വേണ്ടപ്പെട്ടവനാണ്, അതുകൊണ്ട് നിഗളിയായാലും കുഴപ്പമില്ല, ദൈവം എൻ്റെ ശത്രു ആകില്ല. സഹോദര, അതിനുവേണ്ടി ശ്രമിക്കരുത്. അങ്ങനെ സംഭവിക്കില്ല. നിഗളികളായ എല്ലാവർക്കും അവനെതിരാണ്. അവൻ നിങ്ങളോട് എതിർത്ത് നിൽക്കും, എല്ലാ നിഗളികളോടും. കാരണം അതാണ് പിശാചിൻ്റെ സ്വഭാവം. അവൻ നിഗളികളോട് എതിർത്ത് നിൽക്കും. യാക്കോബ് നാലാം അധ്യായം. ഈ വചനം പുതിയ നിയമത്തിൽ രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട്. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം അഞ്ചാം വാക്യം. അല്ലെങ്കിൽ തിരുവെഴുത്ത് വെറുതെ സംസാരിക്കുന്നു എന്ന് തോന്നുന്നുവോ? അവൻ നമ്മിൽ വസിക്കുമാറാക്കിയ ആത്മാവ് അസൂയക്കായിട്ട് കാംക്ഷിക്കുന്നുവോ? മെസ്സേജ് ബൈബിളിൽ എഴുതിയിരിക്കുന്ന അവൻ നമ്മെ അസൂയയോടെ സ്നേഹിക്കുന്ന ഒരു കാമുകനാണ്. നിങ്ങൾക്കറിയാമോ, നല്ല ഒരു അസൂയയുണ്ട്, അതുപോലെ തന്നെ മോശം ഒരു അസൂയയുണ്ട്. ഉത്തമഗീതത്തിൽ ഇപ്രകാരം പറയുന്നു, സ്നേഹത്തിൻ്റെ അസൂയ അതൊരു തീ പോലെയാണ്, ദൈവത്തിൻ്റെ തീയാണത്. ദൈവത്തിൻ്റെ അസൂയയോടെയുള്ള സ്നേഹമെന്ന് പറഞ്ഞാൽ ഒരു ഭർത്താവ് തൻ്റെ ഭാര്യ തൻ്റെ മാത്രമായിരിക്കുമെന്ന് ആഗ്രഹിക്കുന്ന പോലാണത്. അത് തെറ്റാണോ? എൻ്റെ ഭാര്യ എൻ്റേത് മാത്രമായിരിക്കണമെന്ന്, എൻ്റെ ഭാര്യയെ മറ്റാരുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന്? ഒരു ഭാര്യയുടെ സ്നേഹം തനിക്ക് തന്നെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഭർത്താവ്, അതൊരു ഭർത്താവിന് ചെയ്യാൻ കഴിയുന്ന ആത്മീയ കാര്യമാണ്. സ്ഥിരബുദ്ധിയുള്ള ഒരാൾ പറയുമോ എൻ്റെ ഭാര്യ വേറൊരാളെ സ്നേഹിക്കട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്ന്? ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ സ്നേഹവും. എൻ്റെ ആത്മാവ് പൂർണ്ണമായിട്ടും അവൻ്റെ ആകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ആത്മാവ് പണസ്നേഹത്താൽ കളങ്കിതമാകാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. ലോകത്തിൻ്റെ മാനം അന്വേഷിച്ചുകൊണ്ട് എൻ്റെ ആത്മാവ് കളങ്കിതമാകാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. നിഗളമോ അങ്ങനെയുള്ള ഒരു കാര്യം കൊണ്ടും എൻ്റെ ആത്മാവ് കളങ്കിതമാകാൻ അവൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അവൻ അസൂയയോടെ എന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് അവൻ അസൂയയോടെ കാംക്ഷിക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ വെറുതെ എഴുതിയതാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത് എന്നിവിടെ എഴുതിയിരിക്കുന്നു. നമ്മുടെ ആത്മാവിൽ അവൻ വസിക്കാനായിട്ട്.
എന്നാൽ അവൻ അധികം കൃപ നൽകുന്നു. ഇവിടെ പറയുന്നു, അതുകൊണ്ട് ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ആകയാൽ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഇത് കൃപ ചെയ്യുന്ന മനോഹരമായ ഒരു കാര്യമാണ്. ഈ ഭാഗം മുഴുവൻ ഒരുമിച്ച് നിങ്ങൾ വായിക്കണം. എനിക്ക് കൃപ ലഭിക്കുമ്പം പിശാചിന് എൻ്റെ മുമ്പിൽ നിൽക്കാനായിട്ട് കഴിയുകയില്ല. അവൻ നടന്നു പോവുകയല്ല, അവൻ പെട്ടെന്ന് പോകുന്നതല്ല, അവൻ ഓടിപ്പോകും. ഓടിപ്പോവുക എന്നുള്ളത് വളരെ ശക്തമായൊരു വാക്കാണ്. അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും.